തമിഴ് സൂപ്പർ താരം സൂര്യയെ നായകനാക്കി ശിവ സംവിധാനം ചെയ്ത ബിഗ് ബജറ്റ് ചിത്രം കങ്കുവ തിയേറ്ററുകളിൽ. ചിത്രത്തിന്റെ ആദ്യ ഷോ പൂർത്തിയാകുമ്പോൾ സമ്മിശ്ര പ്രതികരണങ്ങളാണ് കങ്കുവയ്ക്ക് ലഭിക്കുന്നത്. ഫാന്റസി ആക്ഷൻ ജോണറിലുള്ള ചിത്രത്തില് വളരെ വ്യത്യസ്തമായ ലുക്കിലാണ് സൂര്യ പ്രത്യക്ഷപ്പെടുന്നത്. സൂര്യ ഇരട്ട വേഷത്തിൽ എത്തി എന്നതാണ് കങ്കുവയുടെ മറ്റൊരു പ്രത്യേകത. വളരെയധികം പ്രതീക്ഷയോടെ സൂര്യ ആരാധകർ കാത്തിരുന്ന സിനിമയാണ് കങ്കുവ. 380 കോടി രൂപ ബഡ്ജറ്റിൽ കെ.ഇ. ജ്ഞാനവേല് രാജ നിർമ്മിച്ച, ശിവ സംവിധാനം ചെയ്ത കങ്കുവയ്ക്ക് വേണ്ടി അത്രയും വലിയ പ്രൊമോഷൻ പരിപാടികളും നടന്നിരുന്നു. സിനിമ സൂര്യയുടെ 1000 കോടി ക്ലബിലെത്തും എന്നുറപ്പിച്ച തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. സിനിമയുടെ ആദ്യ റിവ്യൂ വരുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നും സമ്മിശ്ര പ്രതികരണങ്ങളാണ്. സിനിമ ഗംഭീരം, ഉടനെ 100 കോടി ക്ലബ്ബ് കടക്കും എന്നൊക്കെ ഒരു കൂട്ടം ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷക പ്രതികരണം വിപരീതമാണ്. ഇതുപോലൊരു മോശം സിനിമയില്ല എന്ന് ഒറ്റവാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചിലർ. ഇരട്ട വേഷത്തിൽ സൂര്യ എത്തുന്ന ചിത്രത്തിൽ സൂര്യയുടെ ഫ്രാൻസിസ് എന്ന വേഷത്തേക്കാൾ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത് കങ്കുവയെയാണ് എന്നാണ് പലരും അഭിപ്രായം പറയുന്നത്. ഇതിനൊപ്പം കങ്കുവ 2-വിന് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന് പറയുന്നവരുമുണ്ട്. തരക്കേടില്ലാത്ത പടമാണെന്ന് പറയുന്നവരുമുണ്ട്. 2 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വന്ന സിനിമയായതിനാൽ പ്രതീക്ഷയ്ക്കൊത്ത് വന്നില്ലെന്ന് പറയുന്നവരുമുണ്ട്. സൂര്യയുടെ പെർഫോമൻസിനെ പറ്റി ആരാധകർക്കിടയിൽ നല്ല അഭിപ്രായമാണ്. പ്രകടനങ്ങൾ അല്ലാതെ മികച്ച പെർഫോമൻസ് എന്ന് പറയാന് സിനിമയിൽ ഒന്നുമില്ല എന്നാണ് ഭൂരിഭാഗ പ്രേക്ഷകാഭിപ്രായം. നല്ല ഒരു കൺക്ലൂഷനോ ക്ലൈമാക്സോ ചിത്രത്തിനില്ലെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. നായകന്റെ ഇൻട്രോ സീന് മാസാണ്, ഗംഭീര വിഷ്വൽ ട്രീറ്റാണ് എന്നൊക്കെയാണ് തമിഴകത്ത് സൂര്യ ഫാൻസിന്റെ പ്രതികരണം. പാരലൽ യൂണിവേഴ്സിൽ എത്തിയതുപോലെ ഫീൽ ആകുന്നു എന്ന് പറയുന്ന കമന്റുകളും ചില പ്രതികരണങ്ങൾക്ക് താഴെ കാണാം. ഡിഎസ്പിയുടെ മ്യൂസിക് അതിഗംഭീരമാണ്. ചിത്രം മുൻപ് പറഞ്ഞതുപോലെ 1000 കോടി ക്ലബിൽ എത്തുമോ എന്ന് സംശയമാണ്.